സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ മോദി എത്തിയേക്കും. പോലീസിനോട് കേന്ദ്രം റിപ്പോർട്ട് തേടി. പ്രധാനമന്ത്രി വീണ്ടും കേരളത്തിലേക്ക്. നടനും ബിജെപി നേതാവുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം എത്തിയേക്കുക. ഈ മാസം 17-ന് ഗുരുവായൂരിൽ വച്ചാണ് വിവാഹ ചടങ്ങ്. സുരക്ഷാ ക്രമീകരണങ്ങൾ സംബന്ധിച്ച് കേന്ദ്രം പോലീസിനോട് റിപ്പോർട്ട് തേടി. പോലീസ് ഇന്ന് റിപ്പോർട്ട് സമർപ്പിക്കും. സുരേഷ് ഗോപിയുടെ മൂത്ത മകൾ ഭാഗ്യയുടെ വിവാഹമാണ് 17-ന്. ബിസിനസ്സുകാരനായ ശ്രേയസാണ് വരൻ. നേരത്തെ വിവാഹത്തിന് നരേന്ദ്രമോദിയെ ക്ഷണിക്കാൻ സുരേഷ് ഗോപിയും കുടുംബവും ഡൽഹിയിലെത്തിയിരുന്നു. ഭാര്യ രാധികയ്ക്കും മകൾ ഭാഗ്യയ്ക്കുമൊപ്പമാണ് സുരേഷ് ഗോപി വിവാഹ ക്ഷണക്കത്ത് മോദിക്ക് കൈമാറിയത്. കൂടിക്കാഴ്ചയിൽ സ്വർണ്ണ നിറമുള്ള താമരയുടെ രൂപം കുടുംബം പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ചിരുന്നു. ഇതിന്റെ ചിത്രങ്ങൾ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരുന്നു. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി തൃശൂരിലെത്തിയപ്പോൾ സുരേഷ് ഗോപിയും മക്കളായ ഭാവിനിയും മാധവും ചേർന്ന് അദ്ദേഹത്തെ സന്ദർശിച്ചിരുന്നു. അതേസമയം പ്രധാനമന്ത്രി എത്തുമ്പോൾ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് ഇന്ന് തന്നെ കേരള പോലീസ് കൈമാറുമെന്നാണ് വിവരം. ഇതിനായി ശ്രീകൃഷ്ണ കോളേജിലെ ഹെലിപാഡ് പോലീസ് പരിശോധിച്ചു. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷും ബിസിനസ്സുകാരനുമായുള്ള ശ്രേയസ് മോഹനും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞ ജൂലൈയിലായിരുന്നു നടന്നത്. മാവേലിക്കര സ്വദേശികളായ മോഹന്റെയും ശ്രീദേവിയുടെയും മകനാണ് ശ്രേയസ്. വിവാഹത്തിന് ശേഷം ജനുവരി 20-ന് തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വച്ച് വിവാഹ സൽക്കാരം നടക്കും. സിനിമ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിൽ നിന്നുള്ള പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. അതേസമയം ജനുവരിയിൽ ഒരു തവണയും ഫെബ്രുവരിയിൽ 2 തവണയും പ്രധാനമന്ത്രി സംസ്ഥാനം സന്ദർശിക്കുമെന്നായിരുന്നു റിപ്പോർട്ട്. സന്ദർശനത്തിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ്, ദേശീയപാത, കൊച്ചി മെട്രോ എന്നിവയുമായി ബന്ധപ്പെട്ട 3 പുതിയ പദ്ധതികൾ അദ്ദേഹം സമർപ്പിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. 17-ന് ഗുരുവായൂരിലെത്തിയാൽ മോദി മറ്റ് പരിപാടികളിൽ പങ്കെടുക്കുമോ എന്ന കാര്യം വ്യക്തമല്ല.